ഹലോ, നമ്മൾ ഇന്ന് ടോപ്പിന്റെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഓണം കളക്ഷൻസും ഉണ്ട്, അതുപോലെ തന്നെ വെറൈറ്റീസ് ആയിട്ടുള്ള കുറെ വർക്കുള്ള പുതിയ ടോപ്സുകൾ വന്നിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് കാണിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് വന്നതാണ്. ഓണത്തിന്റെ കളക്ഷൻ വരുന്നത് ഫസ്റ്റ് ടിഷ്യൂവിന്റെ മെറ്റീരിയൽ വരുന്ന ടോപ്പുകൾ, പല മോഡലില്, കോളറില്, ഹാൻഡ് എംബ്രോയിഡറി, അതുപോലെ തന്നെ ടിഷ്യൂവിന്റെ മെറ്റീരിയലുകൾ, വെറൈറ്റി കളക്ഷൻസുകൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് പാർട്ടി വെയർ കളക്ഷൻസിൽ വന്നിട്ടുള്ള ടോപ്പുകൾ പരിചയപ്പെടാം. ഇതൊരു മസ്റ്റാർഡ് യെല്ലോയും ആഷും കൂടിയിട്ടുള്ള കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ടോപ്പാണ്. സ്ലീവ് അകത്തുണ്ട്, അറ്റാച്ച് ചെയ്യണം. ഇതൊരു വൈൻ, അതില് മിറർ വർക്കും ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട്. വൈറ്റിലാണ് വരുന്നത്. ഇതൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. കോട്ടണില് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇതൊരു ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ, ഷിമ്മർ മെറ്റീരിയൽ ആണ്. അതിന്റെ തന്നെ കളറിലാണ് വർക്ക് വന്നിട്ടുള്ളത്. ബീഡ്സ് വർക്കാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് വരുന്നത് ഒരു കോട്ട് സെറ്റ് പോലെ കോട്ടാണ്, ഓവർ കോട്ട് മോഡലാണ്. ഉള്ളിലൊരു കോട്ടന്റെ ഇത് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടിന് മാത്രം കളർ ഇങ്ങനെ ചേഞ്ച് ആവും. മൾട്ടി കളറിൽ ഇപ്പോ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് വൈറ്റില് മൾട്ടി കളറിൽ വന്നിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നതാണ്. സ്ലീവ് ഉള്ളിലുണ്ട്, അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഇത് മാത്രമല്ല, നമുക്ക് കുറെ ടോപ്പിന്റെ വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ലാലീസിൽ വന്നിട്ടുണ്ട്. എല്ലാവർക്കും നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം, വാട്സ്ആപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you.